أعوذ بالله من الشيطان الرجيم. واذكر في الكتاب إبراهيم إنه كان صديقا نبيا. إذ قال لأبيه يا أبت لم تعبد ما لا يسمع ولا يبصر ولا يغني عنك شيئا. يا أبت إني قد جاءني من العلم ما لم يأتك فاتبعني أهدك صراطا سويا. يا أبت لا تعبد الشيطان إن الشيطان كان للرحمن عصيا. يا أبت إني أخاف أن يمسك عذاب من الرحمن فتكون للشيطان وليا.
സൂറത്ത് മറിയം 41 മുതൽ 45 വരെയുള്ള ആയത്തുകളാണ്. ഈ വേദഗ്രന്ഥത്തിൽ ഇബ്രാഹീമിനെ അനുസ്മരിക്കുക. തീർച്ചയായും അദ്ദേഹം തികഞ്ഞ സത്യസന്ധനായ ഒരു പ്രവാചകൻ തന്നെയായിരുന്നു. അദ്ദേഹം തൻ്റെ പിതാവിനോട് പറഞ്ഞു, യാതൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത ഒരു പ്രയോജനവുമില്ലാത്ത ഇവയെ എന്തിനാണ് താങ്കൾ ആരാധിക്കുന്നത്? താങ്കൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരു ജ്ഞാനം, ഒരു വിജ്ഞാനം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ താങ്കൾ എന്നെ പിന്തുടരുക, താങ്കളെ ഞാൻ നേർവഴിയിലേക്ക് നയിക്കാം. പിതാവേ, താങ്കൾ പിശാചിന് വഴിപ്പെട്ടു പോകരുത്. തീർച്ചയായും പിശാച് പരമകാരുണികനായ ദൈവത്തെ, അള്ളാഹുവിനെ ധിക്കരിച്ചവനാണ്. ആ പരമകാരുണികൻ്റെ ശിക്ഷ താങ്കളെ ബാധിക്കുമെന്നും ആ പിശാച് താങ്കളുടെ കൂട്ടാളിയായി മാറുമെന്നും ഞാൻ ഭയപ്പെടുകയാണ്. ഈ സൂറത്തിൽ സക്കരിയ, യഹിയ, ഈസ തുടങ്ങിയ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ വിവരിക്കുകയുണ്ടായി. ഇനി തുടർന്നുള്ള ആയത്തുകളിൽ ഇബ്രാഹിം, ഇസ്മായിൽ, മൂസ, ഇദ്രീസ് തുടങ്ങിയ പ്രവാചകന്മാരെ ഹ്രസ്വമായി പരിചയപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ എല്ലാ പ്രവാചകന്മാരുടെയും ദൗത്യം ഈ ഭൂമിയിൽ ഏകദൈവത്വം സ്ഥാപിക്കുക എന്നതായിരുന്നു. ഈ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടിജാലങ്ങളുടെയും സൃഷ്ടാവും സംരക്ഷകനും പരിപാലകനും ഏകനായ ദൈവം അഥവാ അള്ളാഹു മാത്രം. ആ ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് അവൻ നൽകിയ ജീവിത വ്യവസ്ഥക്കനുസരിച്ച് മനുഷ്യർ ജീവിക്കണം എന്നതായിരുന്നു മുഴുവൻ പ്രവാചകന്മാരുടെയും പ്രബോധനം. ഇതേ ദൗത്യം തന്നെയാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയും നിർവഹിക്കുന്നത്. അതിനാൽ ആ അന്ത്യപ്രവാചകൻ്റെ പ്രബോധനം സ്വീകരിച്ച് അതനുസരിച്ച് ജീവിക്കണമെന്നാണ് ഈ ആയത്തുകളിലൂടെയൊക്കെ അള്ളാഹു ഉത്ബോധിപ്പിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അദ്ദേഹം ആദ്യം തന്നെ തൻ്റെ പ്രബോധന ദൗത്യം തുടങ്ങുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. നബി തിരുമേനിയും സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചത്. അപ്പോൾ ഏതൊരു പ്രബോധകനും തൻ്റെ കുടുംബത്തിൽ നിന്നാണ് ഇസ്ലാമിക പ്രബോധനം ആരംഭിക്കേണ്ടതെന്ന് ആ പ്രവാചകന്മാരുടെ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇബ്രാഹിം തൻ്റെ ബഹുദൈവ വിശ്വാസിയായ പിതാവിനോട് ചോദിക്കുന്നത്, താങ്കൾ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ഈ ശിലാവിഗ്രഹങ്ങൾക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയില്ല, പിന്നെ എന്തിനാണ് ഇവയെ ആരാധിക്കുന്നത്? ഇവ ഒരു കൊതുകിനെ അല്ലെങ്കിൽ ഈച്ചയെ പോലും സൃഷ്ടിക്കുന്നില്ല. ഈ ഒരു ഈച്ച ഈ വിഗ്രഹത്തിൻ്റെ മൂക്കിൻ തുമ്പത്ത് വന്നിരുന്നാൽ പോലും അതിനെ ആട്ടിയാറ്റാൻ ഇവയ്ക്ക് കഴിയില്ല. യാതൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല. അപ്പോൾ ഇവയൊക്കെ ആരാധിക്കാൻ പ്രചോദിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ദൈവധിക്കാരിയായ പിശാചാണ്. ഈ വിഗ്രഹങ്ങൾക്ക് പിന്നിൽ മഹാന്മാരായ പുണ്യപുരുഷന്മാരാണ്, അവർക്ക് ഉപകാരവും ഉപദ്രവം ചെയ്യാൻ കഴിയുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് പിശാച് പറ്റിക്കുന്നതാണ്. അങ്ങനെയാണ് മനുഷ്യനെ അവൻ ദുർമാർഗത്തിലേക്ക് തള്ളിവിടുന്നത്. അപ്പോൾ താങ്കൾ ഈ പിശാചിന് വഴിപ്പെടുക മൂലം സാക്ഷാൽ ദൈവത്തിൻ്റെ അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രീഭവിക്കുകയാണ്. ഇബ്രാഹിം നബി നൽകിയ ഈ മുന്നറിയിപ്പിന് പിതാവ് നൽകിയ മറുപടിയാണ് ഇനിയുള്ള ആയത്തുകളിൽ വിവരിക്കുന്നത്.